ഓക്കെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എന്നാൽ നമുക്കറിയാന്നുള്ളതും എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാത്തതുമായിട്ട് പോകുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. മാനിഫെസ്റ്റേഷൻ അല്ലേ, നമ്മൾ ലോ ഓഫ് അട്രാക്ഷനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നേടിയെടുക്കാൻ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനായിട്ടുള്ള പാത്ത് കറക്റ്റാക്കുക, ക്ലാരിറ്റി വരുത്തുക, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ മാനിഫെസ്റ്റേഷൻ നമ്മൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ law of attraction അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള പല ടെക്നിക്സും ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഓക്കെ, ഒഴിവാക്കേണ്ട 5 തെറ്റുകളെ ഞാൻ പറഞ്ഞുതരാനായിട്ട് നോക്കാം ഇന്ന് മാക്സിമം. ഓക്കെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള 5 തെറ്റുകൾ നിങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ശ്രദ്ധിച്ചോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെയോ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന 5 തെറ്റുകളുണ്ട് മാനിഫെസ്റ്റേഷനെ ബേസ് ചെയ്ത്. അതുകൊണ്ടാണ് മാനിഫെസ്റ്റേഷൻ നിങ്ങൾ പ്രോപ്പറായിട്ട് നടക്കാത്തത്. അപ്പൊ 5 തെറ്റുകൾ നമുക്ക് മനസ്സിലായാലോ, 5 തെറ്റുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാൽ എന്ത് ചെയ്യാം, പിന്നെ കുറച്ചുകൂടി ഈസിയാവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ അത് ചെയ്യാണ്ടിരുന്നാൽ മതിയല്ലോ, മനസ്സിലായില്ലേ? റൈറ്റ്? അപ്പൊ ആ ഒരു കാര്യം ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ് ഈ സംഭവം. ആവശ്യബോധത്തോടു കൂടി ഇരിക്കുക, എന്നിട്ട് അത് നോട്ട് ചെയ്യുക, എന്നിട്ട് അതിന് ഒന്നുകൂടെ വർക്കൗട്ട് ചെയ്യുക. ഇതിൽ ഞാൻ നിത്യേനെ പോകുന്നത് ഇതിലൂടെയാണോ അതോ കുറച്ചുകൂടെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നൊക്കെ നോക്കാം. ഫസ്റ്റ് നമ്മൾ എപ്പോഴും അറിഞ്ഞോ അറിയാതോ ചെയ്യുന്നൊരു കാര്യമാണ് ഉത്കണ്ഠയോടുകൂടിയും വിശ്വാസമില്ലാത്തതോടുകൂടിയും നമ്മൾ യാത്ര ചെയ്യുന്നൊരവസ്ഥ. എന്താണ് ഉത്കണ്ഠയും അവിശ്വാസവും? സോ ഒരു കാര്യമാണ് നമ്മൾ നിത്യേന ചെയ്തു വരുന്നത്. അതാദ്യം മാറ്റണം. അത് ഒന്നാമത്തെ തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. നമുക്ക് നോർമലി എന്തെങ്കിലും ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ അത് നടക്കുമോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവുമല്ലോ. ഇത് നടക്കുമോ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം? അതൊരു സംഭവം. എന്താണ് ഇതുവരെ നടക്കാത്തെ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങളെ നോർമലി ചോദിക്കുന്നതാണ്. ഇത് നടക്കുമോ ഒരു ക്വസ്റ്റ്യൻ. രണ്ടാമത്തത് എന്താണ് ഇതുവരെ നടക്കാത്തത് എന്ന് എപ്പോഴും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു അവസ്ഥയിലാണ് എങ്കിൽ അത് മാറ്റണം. അത് മാനിഫെസ്റ്റേഷൻ ഓപ്പോസിറ്റ് ആണ്. അവിടെ നിങ്ങൾ ചെയ്യുന്ന 5 തെറ്റുകളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് മാറ്റണം. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ട ഓപ്പോസിറ്റ് ആണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഉത്കണ്ഠ എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഭയം ഉണ്ടാക്കും. ആ ഭയം എന്തിലേക്ക് നയിക്കും?
ആ മാനിഫെസ്റ്റേഷനെ തടയാനായിട്ട് ഒരുപാട് സഹായിക്കും. അപ്പൊ എന്തിനാണ് ആ ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളാണെങ്കിൽ നമ്മുടെ പോസ്റ്റ് ബോക്സിനകത്ത് ഒരു കത്തിട്ട് കഴിഞ്ഞാൽ ആ കത്ത് അവിടെ എത്തിയോ ഇല്ലേ നിങ്ങൾ അപ്പോഴപ്പോഴും തുറന്നു നോക്കുമോ? ഇല്ല. നിങ്ങൾ പ്രോപ്പറായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് അവിടെ അഡ്രസ്സ് എഴുതിയിട്ടുണ്ടെങ്കിൽ, എവിടത്തെ ടു അഡ്രസ്സ് എഴുതിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എവിടെയാണോ കൊടുക്കാനായിട്ട് ആഗ്രഹിച്ചത് ആ ഭാഗത്ത് എത്തിയിട്ടുണ്ടാവും. സോ അപ്പൊ സംശയമില്ലാതെ കാര്യങ്ങൾ കൊടുക്കുക. സംശയം പാടില്ല. സംശയം ഉണ്ടെങ്കിൽ അത് മാനിഫെസ്റ്റ് ആവില്ല. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇല്ല എന്നതിലേക്ക് ശ്രദ്ധ നൽകുന്നത് രണ്ടാമത്തെ മെയിൻ നെഗറ്റീവ് തിങ് ആണ്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, ഇല്ല എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിങ്ങൾ ഓൾവേസ് ഫോക്കസിങ് ഓൺ ലാക്ക്, ആ ഇല്ലായ്മയിലായിരിക്കും നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. സോ അത് ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും അത് മാത്രമായിരിക്കും മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടരുത്. ഉദാഹരണം, എൻ്റെ കയ്യിൽ പണമില്ലല്ലോ എന്ന സംഭവം മാറ്റണം. എന്നിട്ട് ഇന്ന് എക്സാം റിലേറ്റഡ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ, ഇന്ന് ഒരാൾ എക്സാം എഴുതാൻ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇന്നത്തെ എക്സാമിൽ ഞാൻ തോൽക്കുമോ? സോ അവിടെ ഇല്ലായ്മയിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിങ്ങൾ എന്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അറ്റൻഷൻ കൊടുക്കുന്നത്, അത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഇല്ല എന്നതിലാണ് ശ്രദ്ധ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇല്ലായ്മ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇല്ലായ്മയിലേക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുക. ഓക്കെ, അതിൽ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ, കടം മാറണമെന്ന് വിചാരിക്കുന്നതിന് പകരം, എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കടം മാറണമെന്ന് വിചാരിക്കുന്നതിന് പകരം സമ്പത്ത് വരണമെന്ന് വിചാരിക്കുക. ആ നെഗറ്റീവിനെ മാറ്റാനായിട്ട് പോസിറ്റീവായിട്ട് തരത്തിൽ കാര്യങ്ങൾ സംസാരിക്കുക. ഓക്കെ, ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഇല്ലേ?
Okay sir.
Yes, sir.
Yes. മൂന്നാമത്തെ പോയിന്റിലേക്ക് നമുക്ക് പോകാം. മൂന്നാമത്തെ point worrying about the how. എങ്ങനെ എന്ന് ആലോചിച്ച് തല പുകയ്ക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ബട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ തന്നെ ചുമ്മാ ആലോചിച്ച് കൂട്ടുന്നൊരു സംഭവമാണ്, ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ നടക്കും, how how how. So ഇത് വേണ്ട. ആക്ച്വലി നിങ്ങളുടെ ആഗ്രഹം എങ്ങനെ സഫലമാകുമെന്ന ആ വഴി നിങ്ങൾ തീരുമാനിക്കാനായിട്ട് നിൽക്കരുത്. ഓക്കെ, നിങ്ങൾക്കവിടെ ഡ്യൂട്ടി എന്താണ് വേണ്ടത് ചോദിക്കുക, അല്ലാതെ എങ്ങനെ നടക്കുമെന്ന് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം പ്രപഞ്ചത്തിന് നമ്മൾ ചിന്തിക്കാത്ത 1000 വഴികളുണ്ടാവും.
യൂണിവേഴ്സിന് നമ്മൾ പോലും ചിന്തിക്കാത്ത 1000 വഴികളുണ്ടാവും. ആ വഴി ആലോചിക്കുമ്പോൾ നമ്മുടെ പരിമിതമായ അറിവ് വെച്ചാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് മാനിഫെസ്റ്റേഷൻ, നമ്മുടെ ആഗ്രഹം നമ്മളിലേക്ക് എത്താനായിട്ടുള്ള സംഭവത്തെ തടസ്സപ്പെടുത്തും, തടയും. സോ അപ്പൊ ഇതെങ്ങനെയാണ് നോക്കേണ്ട ആവശ്യമില്ല. കാരണം പറഞ്ഞു, പ്രപഞ്ചത്തിന് നമ്മൾ ചിന്തിക്കാത്ത 1000 വഴികളുണ്ടാവും. നമ്മൾ ചിന്തിക്കുന്നതോ നമ്മുടെ പരിമിതമായ അറിവ് വെച്ചായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നത്. സോ അത് വേണ്ട. ലക്ഷ്യം നിങ്ങളുടേതാണ്, സമ്മതിച്ചു. ലക്ഷ്യം നിങ്ങളുടെ, നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, അത് ലക്ഷ്യം നിങ്ങളുടേതാണ്. ആ വഴി പ്രപഞ്ചത്തിൻ്റെതാണ്. അത് പ്രപഞ്ചം ഒരുക്കി തന്നോളും, യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ വഴി ഒരുക്കി തന്നോളും. സോ എന്താണോ ആ കാര്യത്തിലേക്ക് മാത്രം നോക്കുക. നാലാമത്തെ മെയിൻ പോയിന്റ് പറയുന്നത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്ന ഒരവസ്ഥയുണ്ട്. സോ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചു വരുന്നത്. അപ്പൊ എന്താണ് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുക പറഞ്ഞാൽ, നിങ്ങൾ പറയുന്നത് റോങ് പീപ്പിളിനോടാണ്. ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ പറയുന്നത് ഓക്കെ പറഞ്ഞോളൂ, പക്ഷെ എന്നാൽ നിങ്ങൾ പറയുന്നത് റോങ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളെയും മാനിഫെസ്റ്റേഷനെയും കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുന്നവരോടാണ്, കളിയാക്കുന്നവരോടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങളും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ല. കാരണം അവരുടെ അവിശ്വാസം നിങ്ങളുടെ പോസിറ്റീവ് ഊർജത്തെ നശിപ്പിക്കും. റിപ്പീറ്റ് ചെയ്യുന്നു, അവരുടെ വിശ്വാസമില്ലാത്ത ഒരവസ്ഥ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ഊർജത്തെ നശിപ്പിക്കും. സോ അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നതാണ്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിക്കാറുണ്ട് എല്ലാ വീഡിയോ റിപ്പീറ്റ് ആയിട്ട്. എന്തിനാ? Change your tribe and change your vibe. Tribe എന്ന് പറയുമ്പോൾ നിങ്ങൾ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ എന്താണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ വൈബ്രേഷൻ വരുന്നത്. നിങ്ങളുടെ ട്രൈബ് ചേഞ്ച് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ വൈബ്രേഷൻ ചേഞ്ച് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓൾവേസ് നിങ്ങളുടെ ഫീലിങ്സ്, ഇമോഷൻസ്, പോസിറ്റിവിറ്റിക്ക് വെരി ഹൈ ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്ന മൊത്തം ലോ പീപ്പിളിനോടാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മാനിഫെസ്റ്റേഷൻ ആവില്ല. ഉള്ള ഊർജ്ജം കൂടെ നിങ്ങൾ നഷ്ടപ്പെടും. രാവിലെ 5 മണിക്ക് ക്ലാസ്സിന് വരുന്നു, 5:30 5:35 വരെ കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാ ബൂസ്റ്റപ്പായി, നല്ലപോലെ കുക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് സൂപ്പറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഓഫീസിലേക്ക് പോകുന്നു. സോ നിങ്ങൾ അസോസിയേഷൻ ആ രാവിലെ ബൂസ്റ്റപ്പ് ചെയ്ത എല്ലാ സംഭവം ഒരു 10, 10:30 ആകുമ്പോൾ തന്നെ ബലൂണിലൊരു ഓട്ട വീണ പോലെ കാറ്റ് പോകുന്ന പോലെ നിങ്ങളുടെ എനർജി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. സോ ചിന്തിക്കുക, ഏത് പീപ്പിളിനോടാണ് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നതെന്ന്. Always think about it. Okay, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, വിത്ത് മുളയ്ക്കുന്നത് വരെ അത് മണ്ണിനടിയിൽ രഹസ്യമായിരിക്കണം. ഓക്കെ, വെളിച്ചം കാണാൻ പാകമാകുമ്പോൾ മാത്രമേ അത് പുറത്തു വരുള്ളൂ. അതുവരെ ആ വിത്ത് എവിടെയായിരിക്കും? മണ്ണിൻ്റെ അടിയിലായിരിക്കും. അത് മണ്ണിൻ്റെ അടിയിൽ ആർക്കും അറിയത്തോലും ഉണ്ടാവില്ല. പക്ഷെ അത് അതിൻ്റെതായ ഒരു സംഭവമൊക്കെ പുറത്തെടുത്ത് ആ രണ്ടില മുകളിലേക്ക് വരുമ്പോൾ മാത്രമേ നമ്മൾ അറിയുള്ളൂ, ഏതാ ഇന്ന സംഭവം അല്ലെങ്കിൽ ഇന്ന ഒരു വിത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, what ever it is, രഹസ്യമായിരിക്കട്ടെ, രഹസ്യമായിരിക്കട്ടെ. അത് success ആയതിനു ശേഷം നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും വിത്ത് മുളച്ചു വന്നിട്ട് ചെണ്ടയും കൊട്ടി നടക്കുവോ? എടാ ഞാൻ ഇതായി, ഞാൻ വളർന്നു, എനിക്ക് രണ്ട് ഇല വന്നു, എനിക്ക് രണ്ട് കാ വന്നു എന്ന് ഒരിക്കലും ഒരു ചെടിയും പറഞ്ഞു നടക്കില്ല. സെയിം തിങ് നമ്മളും പറയേണ്ട വന്നു. നമ്മൾ success കാണുമ്പോൾ അവർ ചോദിക്കും, എടാ എന്നാടാ നിന്റെ ഇത് രഹസ്യം, ഇത് വിജയത്തിന്റെ രഹസ്യം എന്താ, നീ എന്താ ചെയ്തേ, എങ്ങനെ നീ ഇതുവരെ എത്തിയേ, ഓ നീ ഇത്രയും അച്ചീവ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കിയല്ലേ, അവരിങ്ങോട്ട് ചോദിക്കും. അപ്പൊ നമ്മൾ അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് ഒരുപാട് ഫലങ്ങൾ അവർക്ക് കിട്ടട്ടെ. ഒരു ചെടി അല്ലെങ്കിൽ ഒരു വിത്ത് വലിയൊരു മരമായി ആ മരത്തിൽ നിന്ന് ഫലങ്ങൾ നമുക്ക് തരുന്നത് പോലെ നമ്മളും എന്ത് ചെയ്യണം, വലിയൊരു വൃക്ഷമായിട്ട് മറ്റുള്ള ആൾക്ക് ഫലം കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മളാവണം. സോ അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ ആ ഒരു നാലാമത്തെ കാര്യം, നിങ്ങൾ ആരോട് സംസാരിക്കുന്നെന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകേണ്ടത് നോക്കണം. സോ റോങ് ആയിട്ടുള്ള പീപ്പിളുമായിട്ട് നിങ്ങളുടെ ഐഡിയാസ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ കാര്യങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. ആൻഡ് the final thing, അഞ്ചാമത്തെ രഹസ്യം, നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നടക്കുന്ന അടുത്ത നെഗറ്റീവ് ആയിട്ടുള്ള സംഭവം. So waiting for without action. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു, നിങ്ങളുടെ ആഗ്രഹം സൂപ്പർ, വിഷ്വലൈസേഷൻ എല്ലാം സൂപ്പർ, എല്ലാം അതിമനോഹരമായിരിക്കുന്നു, പക്ഷെ അതിനു വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നില്ല. വെറുതെ കണ്ണടച്ചിരുന്നാൽ എല്ലാം നടക്കുമെന്ന് കരുതി മടി പിടിച്ചിരിക്കരുത്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. law of attraction എന്ന് പറയുന്നത് എന്ത് ചെയ്യണ്ട, നമ്മൾ ചെയ്യേണ്ട ആക്ഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വിഷ്വലൈസേഷൻ ചെയ്യാം, അഫർമേഷൻ ചെയ്യാം, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ഒക്കെ പ്രാക്ടീസ് ചെയ്താൽ മതി, എല്ലാം ഇങ്ങ് വരുമെന്നാ. അതൊരു ഏറ്റവും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണ് ആക്ച്വലി. സോ പ്രവർത്തിക്കാതിരിക്കുന്ന അവസ്ഥ അത് മാറ്റണം, പ്രവർത്തിക്കണം. കാരണം manifestation എന്നാൽ മാജിക് അല്ല ആക്ച്വലി. കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് law of attraction മാജിക്കായിട്ട് സംഭവിക്കുന്നതാണ്. ഒരിക്കലും അല്ല. പ്രപഞ്ചം നിങ്ങൾക്ക് വഴി കാണിച്ചു തരുമ്പോൾ അതിലൂടെ നടക്കാനുള്ള ഒരു മനോധൈര്യം നിങ്ങൾ കാണിക്കണം. ഏഞ്ചൽസ് പലതരത്തിലുള്ള നമ്പേഴ്സ് നമുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ ആ നമ്പേഴ്സിനോടൊപ്പം നമ്മൾ എന്താണ് ആ നമ്പർ നമ്മളോട് സൂചിപ്പിക്കാൻ നോക്കണം. ന്യൂ ബിഗിനിങ് എന്ന് പറയും. 11 11 നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു നമ്പറാ. 11 11 11 11. സോ 11 11 ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. ഓക്കെ, സി 11 11 ഇങ്ങനെ നിരന്തരം കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാം ഇത് it's A new beginning, പുതിയൊരു തുടക്കമാണെന്നറിയാം. എന്തോ ഒരു പുതിയ തുടക്കം വരാൻ പോകുന്നുണ്ട്.
എന്തോ ഒരു പുതിയ തുടക്കം വരാൻ പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആക്ഷൻ എടുക്കാതിരുന്നാലോ പിന്നെ എന്ത് തുടക്കം അവിടെ ഉണ്ടാകുന്നേ? എല്ലാരും കാണുന്നുണ്ട് 11 11, അമേസിങ്. ഓ രാവിലെ ഒന്നേ രാവിലെ 11 11 അല്ലെങ്കിൽ രാത്രി 11 11, എപ്പോ ഞാൻ ഫോൺ എടുത്താലും 11 11. Oh, it's a new beginning. Wow. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഓ ഞാൻ പഴയതുപോലെ തന്നെ ചെയ്തു പോകുന്നു, പക്ഷെ ഇന്നും കാണുന്നുണ്ട് നമ്പർ, പക്ഷെ ലൈഫിലൊന്നും കാണാൻ പറ്റുന്നില്ല. Because ഇത് അഞ്ചാമത്തെ പോയിന്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. വിത്തൗട്ട് ആക്ഷൻ എന്ത് നടക്കാനാണ്? ഒന്നും നടക്കില്ല. ഇപ്പൊ നാളെ നിങ്ങൾക്ക് ദോശ ഇഡ്ഡലിയോ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നാളെ രാവിലെ വന്ന് മാവ് ഉണ്ടാക്കിയാൽ ശരിയാവും? ഇല്ല. തലേ ദിവസം ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് അത് കൊവുന്ന് അത് നമ്മുടെ അത് എന്താണ് അരച്ച് അത് ബക്കറ്റിൽ സൂക്ഷിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് ഒരു ദിവസം കഴിയുമ്പോഴാണ് പുളിച്ച് അത് ദോശത്തിനോ ഇടിയപ്പത്തിനോ സോറി ഇഡ്ഡലിക്കോ പാകമാവുന്നത്. എന്നിട്ടാണ് ആ ദോശ ഇഡ്ഡലി ആവുന്നത്. അപ്പൊ അവിടെ ആക്ഷൻ എടുത്തോണ്ടാണ് പിറ്റേ ദിവസം ഇഡ്ഡലിയും ദോശയും കഴിക്കാൻ പറ്റിയേ. സോ അപ്പൊ ആക്ഷൻ എടുക്കാതിരുന്നാലോ? No use. അപ്പൊ ഈ പറഞ്ഞ 5 പോയിന്റ്സ്, 5 പോയിന്റ് എന്താണ് 5 പോയിന്റ് പറഞ്ഞത്? ഈ 5 പോയിന്റ് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്? അത് ജസ്റ്റ് ഒന്ന് പറയോ? എന്തിനാണ് ഈ 5 പോയിന്റ് പറഞ്ഞത്? എന്തിനെ കുറിച്ചാണ് 5 പോയിന്റ്സ് പറഞ്ഞത്?
മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട
manifestation
ചെയ്യുമ്പോഴുള്ള തെറ്റുകൾ ഒഴിവാക്കുക.
ശരിയായ പ്രോപ്പറായ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള വഴികളാണ് സാർ പറഞ്ഞു തന്നിരിക്കുന്നത്.
എന്താണ് പറഞ്ഞത്? മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒഴിവാക്കേണ്ട
ഉള്ള തെറ്റുകൾ ഒഴിവാക്കുക.
തെറ്റുകൾ ഒഴിവാക്കുക.
ഒഴിവാക്കേണ്ട 5 തെറ്റുകൾ.
ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ.
മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒഴിവാക്കേണ്ട 5 കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയാൽ കുറച്ചും കൂടെ ഭംഗിയായിട്ട് മാനിഫെസ്റ്റ് ആവും. ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നില്ല, അയ്യോ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, മാനിഫെസ്റ്റ് ആവുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ ഈ 5 കാര്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്നത് കൊണ്ടാണ് നടക്കാത്തത്. ഒന്ന്, ഉത്കണ്ഠയും അവിശ്വാസവുമായിട്ടുള്ള ഒരു കാര്യം. 2, ഇല്ല എന്ന സംഭവത്തിലേക്ക് ശ്രദ്ധ നൽകുന്നു, ഇല്ലായ്മയിലേക്ക് ശ്രദ്ധ, ഫോക്കസ് ലാക്കിലേക്ക് കൊടുക്കുന്നു. മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞത് എങ്ങനെയെന്ന് ആലോചിച്ച് തല പുകയ്ക്കുന്ന ഒരവസ്ഥ, worrying about how factor check ചെയ്യുന്നുണ്ട. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്ന, അത് റോങ് ആയിട്ടുള്ള പീപ്പിളിനോട് പറഞ്ഞു നടക്കുന്ന ഒരവസ്ഥ. അഞ്ചാമത്തതാണ് പ്രവർത്തിക്കാതിരിക്കുക, വിത്തൗട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആക്ഷൻ എടുക്കാതെ എന്തോ കാര്യത്തിലെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, അതിപ്പം നടക്കും ഇപ്പം നടക്കുമെന്ന്. പക്ഷെ അതിനുവേണ്ടി ഒരു ആക്ഷൻ എടുത്തോന്ന് ചോദിച്ചാൽ ഒരിക്കലും ആക്ഷൻ എടുത്തതുമില്ല. അപ്പൊ ഈ 5 കാര്യങ്ങൾ ദയവായി നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗം അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. ക്ലിയർ ആയോ? സോ അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് ഈ നിമിഷം മുതൽ ചെയ്യണം.
ഇപ്പൊ തന്നെ മാറ്റം ഉണ്ടാവും എന്നല്ല പറയണത്, ബട്ട് മാറ്റം ഉണ്ടാവണം ഇപ്പം അതിനുവേണ്ടി ആക്ഷൻ എടുക്കണം. നാളത്തേക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനല്ല. കാരണം each and every second you are manifesting. ഇത് നിങ്ങൾക്ക് അറിയോ അറിയില്ല എനിക്കറിയില്ല. ഓരോ സെക്കൻഡ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ സെക്കൻഡ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മാനിഫെസ്റ്റേഷന് പ്രത്യേകം ടൈമൊന്നുമില്ല ആക്ച്വലി. ക്ലിയർ? സോ അപ്പോൾ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാം. Thank you so much. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.